எம்பூரல் சீமிரே கத பாத்திர பண்டு ஆரன்னரியோ சார் முன்ன ஆ முன்னே இவர கேடாம் இவர கேடாம் மிஸ்டர் ப்ரூட்டஸ் ஆர் அ ஸ்கைரலி சேனல் ஆர் அஸ் ചെയர்மேன் இன் தி கைரலி சேனல் டு தே ஹேவ் தி ガட்ஸ் டஸ் தி Chief Minister of Kerala have the guts to have இ முன்னே திருச்சரியம் பலையாடு திருச்சரியம் കേരളം തിരിച്ചറിയും ഐ വിൽ ടെൽ മിസ്റ്റർ വിത്ത് ഡ്യൂ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നതും മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട് ഇനിയും പൊള്ളും അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും എണ്ണൂറ്റി ചെല്ലുവാനും പേരെയാണ് കേരളത്തിൽ കൊന്നെടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി ഒരാള് ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ പൂട്ടിച്ച പോലെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും സർ ഇറ്റ് വാസ് ദിസിൻ ഓഫ് ദ പ്രൊഡ്യൂസേഴ്സ് ആൻഡ് ലീഡ് ആക്ടർ ഓഫ് ദിം വിർമിഷൻ ഓഫ് ദ ഡയറക്ടർ ഓഫ് ദിലിം ടുമൂവ് സെവൻറ്റീൻ പോർഷൻ ചർച്ചകൾ നോക്കുക ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഒഴുക്കുന്നവരുണ്ട് ഇവിടെ ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഓരോ ദിവസവും ഉത്തരേന്ത്യയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നും ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടക്കുന്നു കഴിഞ്ഞ വർഷം മാത്രം എഴുന്നൂറ് ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നത് മണിപ്പൂരിൽ ഇരുന്നൂറിലേറെ പള്ളികൾ കത്തിച്ചു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈസായി ഈസായി ക്രിസ്ത്യാനി കേരള എന്ന് പറയുന്നുണ്ടല്ലോ സർ ബൈബിളൊരു കഥാപാത്രമുണ്ട് സാർ മുപ്പത് വെള്ളിക്കാശിന് യേശുക്രിസ്തുവിനെ ഒറ്റ അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ഇരിക്കുന്ന ആൾക്കാർ കഴിഞ്ഞ ദിവസം ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് അവർ യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിനെ ഒറ്റ കൊടുത്ത യൂദാസിന്റെ സർ സർ കഴിഞ്ഞ പതിവേലങ്കിൽ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു എന്തായിരുന്നു സിനിമ സർ എംബുരാൻ സിനിമ എംബുരാൻ സിനിമയിൽ കഥാപാത്രമുണ്ട് സർ മുന്ന ആ മുന്നേ ഇവിടെ കാണാം ഇവിടെ കാണാം ഈ ിൽ ഒരു മുന്നേ കാണാം ഈ മുന്നേ തിരിച്ചറിയും കേരളത്തിന്റെ ചരിത്രം നിങ്ങളെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്നും പാട്ടി നിർത്തി ഒരാളെ ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും ഒരു തെറ്റ് പറ്റി മലയാളിക്ക് ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ പേടിക്കണ്ട സർ ഒരു കാര്യം ഞാൻ പറയാം ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ് അത് ഞങ്ങളുടെ വാഗ്ദാനമാണ് അഞ്ചു ലക്ഷം ഭവന രഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ ഈ പൊനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ ഞങ്ങൾ ചെയ്തിരിക്കും നിങ്ങളുടെ ആരുടെയും ഓശാരം വേണ്ട മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരാധനയും മറക്കേണ്ടി വരില്ല ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും അവിടെ ഉണ്ട് അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീരൊഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കൊണ്ടെന്ന് മനസ്സിലാക്കി എത്രയോ പള്ളികൾ കടത്തു നിങ്ങള് നിങ്ങൾ എമ്പുരാടിലെ മുന്നയാട് നിങ്ങൾ ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കൊണ്ട് വാസ് എൻ ഇൻഡയറക്ട് റെഫറൻസ് Mr. This, this. no, not allowed. Okay, please sit down. Mr. Brattas, I'm allow. who are you? Mr. Brattas, please, sit down. please, please. I am going to talk in Malayalam. Sir. Yes, sir. Because I did the honors yesterday there, in the other house, in English. Now he needs to be reminded, in the form of being taught some lessons. He was talking about Empuran a cinema which was yesterday. does he dare to have a re-release of 51 cuts TP Tandrish <laughs> left right left left right left Please sit down please look through you, you, model, sir. you please sit down <laughs> <laughs> listening <laughs> through you please sir. speak two films have bullied does Mr. Britas, or his Kairali channel, or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry. I do not wish to take his name because he is a noble soul. Do they have the guts? Does the Chief Minister of Kerala have the guts to have. What is wrong? What is wrong? What is wrong with the language? Sir, Sir let him complete. they should have the guts to let these two films be screened again, permitted to be screened. Then they can start yelling for Empuran. And one more matter of fact, which is the only truth which i have to be letting the indian nationals, i have to be letting it known to the indian citizens. there was, there was no censor pressure on the producers of mpuraan. i was the first person to call off the producers and ask them to delete my name in the form of a credit card towards the beginning of the film so, this is the truth please, please. this is the I truth be... sir i need your protection okay i need your protection okay. undisturbed undisturbed this is the truth i'm i'm ready to take any punishment if this falls out to be a false on record on record deposit that I am making in this upper house. I know the responsibility. Sir, it was the decision of the producers and the lead actor of the film, with the permission of the director of the film, to remove 17 portions from that film. It was their decision. And what is the circus which is going on in the name of politics in the whole of the state? Defaming my political party. See, all what was it? Again, again, coming, coming back to munambam, munambam, which directly relates in the form of matter. I will so not yield. I will not yield. No, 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 no. Munambam, Munambam. You, you, sir. Don't. I will you, give you. Please sit down, sir. First sit down. Pass it it. down. down. Through Through Please I I will give it. <laughs> Through you, sir, I will give tell Mr. Brattas, with due respect. നിങ്ങൾക്ക് കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത് മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട് ഇനിയും പൊള്ളും അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും എണ്ണൂറ്റി ചില്ലുവാനം പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി അവരുടെ കൊലപാതക രാഷ്ട്രീയം അറുന്നൂറ് കുടുംബങ്ങളെ അവരെ ചതിയപ്പെടുത്തി മാത്രമല്ല വഹിച്ചിരിക്കുകയാണ് അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ മത നേതാവ് പോയി എന്താ വാക്ക് കൊടുത്തത് ഒരു കമ്മീഷൻ ഒരു ജസ്റ്റിസ്ആറിന്റെ പേരിൽ ഒരു കമ്മീഷൻ രൂപീകരിച്ചു ഹൈക്കോടതി അതൊരു തോട്ടിൽ കളഞ്ഞിട്ടുണ്ട് നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ മൊക്കുക ചാവട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമില്ല ചാവട്ടി താഴ്ത്തിയിരിക്കും താങ്ക് യു വെരി